മോഹൻലാലിന് ഒരുപിടി ചിത്രങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങി വച്ചിട്ട് തീരാതിരുന്ന ചില ചിത്രങ്ങൾ, അതിന്റെയൊക്കെ വർക്കുകൾ മോഹൻലാൽ പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞ ദിവസം തന്നെ. അതിലെ ഏറ്റവും അവസാനത്തെ ചിത്രമായിരുന്നു ഋഷഭ എന്ന ചിത്രം. അതിന്റെ ഷൂട്ടിംഗ് റാപ്പായ വിവരങ്ങൾ മോഹൻലാൽ കഴിഞ്ഞ ദിവസമാണ് നമ്മളെ അറിയിച്ചത്. അങ്ങനെ ആ ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി മോഹൻലാലിന് പുതിയ ചിത്രത്തിലേക്കാണ് കടക്കേണ്ടത്. അതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലാണ്. ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ് മോഹൻലാൽ ആദ്യം ചെയ്യാൻ പോകുന്നത്. sathyananthikad ഒരുക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വച്ചിരിക്കുന്നത്. മോഹൻലാലിനെ ഒരു സാധാരണ കഥാപാത്രത്തിൽ കാണാൻ പോകുന്നു എന്നത് തന്നെയാണ് അതിന്റെ ഏറ്റവും സ്പെഷ്യലായുള്ള കാര്യം. കൂടാതെ മോഹൻലാലിന് ഈ ചിത്രത്തിൽ ഒരു പുതിയ ലുക്ക് ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. എന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ കുറച്ചും കൂടി ഡിലേ ആകും എന്ന രീതിയിൽ നേരത്തെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അഖിൽ സത്യൻ ഈ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ്. മോഹൻലാലും സത്യനന്തിക്കാടും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലേക്ക് എത്തുകയാണ് മോഹൻലാലും സത്യനന്തിക്കാടും. ഈ സത്യനന്തിക്കാട് ചിത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഓൾഡ് ജനറേഷൻ രീതിയിലുള്ള ചിത്രമല്ല സത്യനന്തിക്കാട് ഒരുക്കാൻ പോകുന്നത്. ഇത്തവണ മക്കളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ് ഈ ചിത്രത്തിൽ. സത്യനന്തിക്കാടിന്റെ രണ്ട് മക്കളും ഈ ചിത്രത്തിൽ ഭാഗവാക്കാകുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം സത്യനന്തിക്കാട് മോഹൻലാൽ ഒന്നിക്കുന്ന ചിത്രം ഹൃദയപൂർവ്വം ഒരുങ്ങുകയാണ്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിൽ തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന മാളവിക മോഹനാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്ന് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ തുടങ്ങുകയാണ്. നേരത്തെ ഐശ്വര്യലക്ഷ്മി, സംഗീത, സംഗീത് പ്രതാപ് എന്നിവർ സിനിമയിൽ ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. 9 വർഷത്തിന് ശേഷം ഇതിൽ ഐശ്വര്യലക്ഷ്മിയെ മാറ്റിയിട്ടാണ് മാളവിക മോഹൻ എത്തുന്നത് എന്ന രീതിയിലാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഇതിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. 9 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യനന്തിക്കാടും ഒന്നിക്കുന്ന ചിത്രത്തിന് പ്രേക്ഷക പ്രതീക്ഷ വാനോളമാണ്. എന്നും എപ്പോഴുമായിരുന്നു ഈ കോംബോയിലെത്തിയ അവസാന ചിത്രം. ഫൺ മോഡിൽ ഒരുങ്ങുന്ന ചിത്രം തിരക്കഥ ഒരുക്കുന്നത് സോനു TP ആണ്. അദ്ദേഹം തന്നെയാണ് സംഭാഷണവും ഒരുക്കുന്നത്. അനു മുത്തേടത്താണ് ഛായാഗ്രഹണം. ജസ്റ്റിൻ പ്രഭാകറാണ് സംഗീത സംവിധാനം. പ്രശാന്ത് മാധവാണ് കലാസംവിധാനം. കൂടാതെ സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഒരു ന്യൂ ജനറേഷൻ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് സത്യനന്തിക്കാട് ഈ ചിത്രത്തിലൂടെ നടത്താൻ പോകുന്നതും. സിനിമയുടെ കഥ അഖിൽ സത്യന്റേതാണ്. അനൂപ് സത്യൻ അസോസിയേറ്റ് ആയി പ്രവർത്തിക്കുന്നുമുണ്ട് ഈ ചിത്രത്തിൽ. എന്തായാലും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പങ്കുവെക്കുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന MMMN എന്ന ചിത്രം ഡിലേ ആയതുകൊണ്ടാണ് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് പ്ലാനുകളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടായത്. ഈ രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതും. എന്തായാലും ഈ അപ്ഡേറ്റുകളൊക്കെ മോഹൻലാൽ ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിലും മറ്റിടത്ത് ഏറ്റവും വലിയ കൗതുകമാകുന്നത് മോഹൻലാൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ആ ചിത്രവുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന ഓരോ കാര്യങ്ങളുമാണ്. കാരണം പ്രേക്ഷകരുടെ ഭാവനയിൽ ഇതൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും ഉറപ്പിക്കുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ തന്നു എന്ന രീതിയിലാണ് അവർ പറയുന്നത്. മലയാള സിനിമാ ലോകം ഇന്ന് ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫർ എന്ന വമ്പൻ ചിത്രത്തിന് തുടർച്ചയുമായി മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്കും പ്രതീക്ഷ ഏറെയാണ്. അതിനിടയ്ക്ക് മോഹൻലാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു ചിത്രം വലിയ രീതിയിൽ ചർച്ചയുമായി. പൃഥ്വിരാജും ഫഹദ് ഫാസിലും ഒപ്പമുള്ള ചിത്രമാണ് മോഹൻലാൽ പങ്കുവച്ചത്. സായിദ് മസൂദിനും രംഗയ്ക്കുമൊപ്പം എന്നാണ് മോഹൻലാൽ ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചതും. ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ രസകരമായ പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുകയും ചെയ്തു. രംഗണ്ണനും എമ്പുരാനിൽ വരുമോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ചില കാര്യങ്ങൾ. എമ്പുരാനുമായി ബന്ധപ്പെട്ട് രംഗണ്ണനെയും ഫഹദ് ഫാസിലിനെയും ഒക്കെ വെച്ചുകൊണ്ട് പല രീതിയിലുള്ള ചർച്ചകൾ വലിയ രീതിയിൽ തന്നെ നടന്നു. ഫഹദ് ഫാസിൽ എമ്പുരാനിൽ വരുമോ എന്ന സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ഏറ്റവും വലിയ ചർച്ച. തീ കത്തി രണ്ടായി കീറിപ്പോയ തുണിയുടെ മറവിൽ വെള്ള ഷർട്ട് അണിഞ്ഞ് ഒരാൾ നിൽക്കുന്ന എമ്പുരാൻ പോസ്റ്റർ വലിയ ചർച്ചയായിരുന്നു. അന്ന് പലരും പറഞ്ഞത് ഫഹദ് ഫാസിലിന്റെ പേര് തന്നെയാണ്. ഫഹദ് ഫാസിലിന്റെ മുഖത്തിന്റെ അളവുകളൊക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള എക്സ്പ്ലനേഷൻ വരെ അന്ന് വന്നിരുന്നു. ഷർട്ടിലെ ഒരു ഡ്രാഗന്റെ ചിത്രമുണ്ടായിരുന്നു. മോഹൻലാലിനെയും ഈ പോസ്റ്ററിൽ വ്യക്തമായി കാണാം. മോഹൻലാലിന്റെ പുതിയ പോസ്റ്ററോടെ ഈ വെള്ള ഷർട്ടുകാരൻ ഫഹദാണോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഈ പോസ്റ്റർ പുറത്തു വന്ന സമയത്ത് ഇത് മമ്മൂട്ടിയാണെന്നും അതല്ല ബേസിൽ ജോസഫ് ആണെന്നുമുള്ള ചർച്ചകൾ പിന്നീടും ഉണ്ടായിരുന്നു. അതേസമയം ബേസിലിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് ബേസിൽ തന്നെ നിഷേധിക്കുകയും മമ്മൂട്ടിയുടെ കാര്യം പൃഥ്വിരാജിനോട് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഫഹദ് ഫാസിലാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഹോളിവുഡ് താരം. ഇത് രണ്ടിലാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നത്. അതേസമയം എമ്പുരാൻ പാൻ ഇന്ത്യൻ റിലീസായാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലുമായി 14 മാസം കൊണ്ടാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കിയത്.